ഹായ് Muthassi, ഇന്നെന്താ പൂളയും കൊണ്ടാണോ?
പൂള ചിപ്സ്.
ആ, പൂള ചിപ്സ്.
അപ്പൊ മഴക്കാലൊക്കെ അല്ലേ?
ആ.
അപ്പൊ ഏതായാലും പൂള കണ്ടപ്പോ നല്ല വാങ്ങി.
ആ.
മഴയത്തൊക്കെ പൂള നമ്മൾ തന്നെ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഇതിലും
കട്ടൻ കാപ്പിയോ കട്ടൻ ചായ ഉണ്ടായില്ല.
നല്ല ടേസ്റ്റ് ആണത്.
ആ ആ ആ
അപ്പൊ നമ്മള് വേറൊന്നും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. പൂള ചിപ്സ് മാത്രല്ല, നമ്മള് ചക്ക വെച്ചിട്ടൊരു സംഭവം ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ? ആ.
ഇത് കഴിയട്ടെ, എന്നിട്ട് പറയാം.
ആ ആ അപ്പൊ രണ്ടും കൂടി ഉണ്ട്.
അതെ, രണ്ടായിട്ടാണ് ഉണ്ടാക്കണത്.
ആ ആ
അപ്പൊ കുട്ടൂന് ഏതാ അധികം ഇഷ്ടം എന്ന് അറിയാലോ.
ആ ആ ഞാൻ ചിപ്സിന്റെ ആളാ.
കുട്ടു ചിപ്സിന്റെ ആളന്നെയോ?
ആ, നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം.
നോക്കാം പരിപാടി.
അപ്പൊ ആദ്യം പൂള.
പൂള കഴുകി വെച്ചു.
പൂള മുത്തശ്ശി എല്ലാം കഴുകിയതാണ് കേട്ടോ.
ഇനി തോല് കളഞ്ഞിട്ട് ആദ്യം കഴുകാം.
ഇനി നമുക്ക് ഒന്നുകൂടെ കഴുകാണ്ട്.
ആ ആ
നല്ല മണ്ണുണ്ടേ പൂളയിലമ്മേ.
അതെ അതെ. അപ്പൊ ആദ്യം അത് വെട്ടിത്തോണ്ടേ വെട്ടി തരാം. അല്ലെങ്കിൽ നല്ല വണ്ണുള്ള കിഴങ്ങാകൊണ്ടേ ചാത്തി നാശാവും.
ഈ പാടത്ത് വെട്ടുന്ന ഇതുണ്ടായിരുന്നല്ലോ.
പൂളെ.
ആ അവര് ഇത് വിൽക്കുകയെന്ന് അറിയില്ല കേട്ടോ, ഓണിൽ കൊണ്ടുപോയിട്ട്.
ഏ, നമ്മളെ അമ്പലത്തിൽ നിന്ന് വരുന്ന വഴിയില. ആ, അങ്ങനെ നമുക്ക് വാങ്ങാലോ എന്നാ. അല്ലേ കേട്ടോ?
പാടത്തുനിന്ന് വാങ്ങുമ്പോ വില കുറയേ.
പക്ഷെ അവര് കൊടുക്കുന്നറിയില്ല.
അത് ചോദിക്കണേ.
ചോദിച്ചു നോക്കൂ നാളെ കേട്ടോ, അമ്പലത്തിൽ നിന്ന് വരുമ്പോ കണ്ടാല്.
കുറവുണ്ടെങ്കിൽ ഇക്കും വേണേ.
ആ, മഴക്കാലത്ത് പൂള പറഞ്ഞ നല്ലൊരു ഇതാണ്.
പിന്നെ ഇത് ഇഷ്ടവും നല്ലതാണ്.
ആ, അതെ അതെ. അപ്പൊ ഞാൻ കളയാം.
അതെ.
നമ്മള് മിഷൻ കട്ട് ചെയ്യുന്ന കട്ടിങ് ആൻഡ്
ആ ആ
ഊണ് കഴിഞ്ഞാ ചിലപ്പോ മുത്തശ്ശി 2 മിനിറ്റ് കിടക്കാറുണ്ട്. ഇന്നിപ്പോ കിടക്കാൻ നിന്നില്ല.
കട്ടർ മാനാണ്.
അതെ.
ഇനിയിപ്പോ കാപ്പിക്കൊക്കെ താവണ്ടേ.
നമ്മളെ സ്പെഷ്യൽ ആയിട്ടാട്ടോ അല്ലേ ചേട്ടാ? അതാ അത് കാണിക്കൂ, എല്ലാരും കാണിച്ചു കൊടുക്കൂ.
കട്ടർ കോയമ്പത്തൂരിൽ പോയപ്പോ
ആ.
വാങ്ങിയതാണ്.
വാങ്ങിയതാണ്. രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. പൂള, പിന്നെ പിന്നെ നേന്ത്രക്കായ, ഇതൊക്കെ ചിപ്സിന് പിന്നെ കട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഇതാണ് ഐറ്റം.
നേന്ത്രക്കായ.
അതെ.
Mission mission.
Machine.
അതിന് വില കൂടിണ്ടാവും കേട്ടോ. അന്ന്
അന്ന് എത്രയായിരുന്നു അമ്മ നമ്മള് വാങ്ങിയപ്പോ?
മെഷീനാണ് ഇത്, കൈ കൊണ്ട് കട്ട് ചെയ്യുന്ന ഇതാണ്. കൈ കൊണ്ട് കട്ട് ചെയ്യുന്നതാണ്.
അതെ, ഇപ്പൊക്കെ അതെ, നല്ല പൊടിയുള്ള പുളയാന്ന് തോന്നുന്നു അല്ലേ?
ഇപ്പൊക്കെ മെഷീനാ.
അമ്മേ, പുറത്തല്ല മഴയാണല്ലോ.
മഴ തുടങ്ങിട്ടോ.
ആ ആ.
നമുക്കത് കഴുകാനപ്പോ.
കഴുകാൻ ഏയ്.
കാറ്റുണ്ടോ ചെറുതായിട്ട്?
കാറ്റ്. മുത്തശ്ശി എന്താ മഴയത്ത് പാട്ടിടുക?
മഴ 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 വന്നു.
ആ.
മാനത്തിന്നൊരു മഴ വന്നു.
ആ.
പിന്നെ മുത്തശ്ശി ചക്ക പപ്പടം ഉണക്കാറ്റുള്ള പാട്ട് കേൾക്കണോ?
അതെന്താ?
മഴേ മഴേ പോ പോ, വെയിലേ വെയിലേ വാ വാ.
ആ.
ചക്ക പപ്പടം.
എന്തമ്മേ?
ഞാനൊരു പാട്ട് പാടാം.
ആയിക്കോട്ടെ.
പെരുമഴ വന്നു, കുട്ടിക്കുളം നിറഞ്ഞു, അതിലൊരു തവള ക്രോ ക്രോ ക്രോ.
ആ.
കുട്ടികളെ പാട്ട്.
ആ. ഏ?
വേണ്ട.
ആ, ഇനി പിന്നെ പാടാ.
ഈ മാളുവിനോട് പാടാൻ പറയാം.
ആ, നമ്മേ കഴുകിക്കോളൂ, എന്നാ പൂള കഴുകിക്കോളൂ. ഇപ്പൊ അമ്മ കഴുകി കൊണ്ടുവന്ന പൂളാലേ അമ്മേ?
കുറച്ചുകൂടെ വെള്ളം ഉണ്ട്. എന്താ പറയാ, അവിടെ അധികം നിക്കാൻ പറ്റണില്ല കുട്ടു. അപ്പോഴേക്കും മഴ കൊള്ളേണേ.
ആ ആ.
അപ്പൊ ഞാൻ അങ്ങോട്ട് എടുത്തു കൊണ്ടെന്താ.
ആ, ഇനി ഓരോന്ന് പാത്രത്തേക്ക് ഇടാം.
രണ്ടു മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മള് കഴുകിയതാണ്.
ആ. അച്ഛൻ ഇങ്ങനെ മുറിക്കാൻ നോക്കാല്ലേ?
ഇതുപോലെ ഷേപ്പ് ആക്കണോ? വട്ടം, റൗണ്ട്.
ഇത് വരും. ഈ ഇതെല്ലോണ്ട് നാരെല്ലോണ്ട് പ്രശ്നമാവും.
ആ.
ആ നാര് കട്ടാവില്ല.
ആ.
അതാ പ്രശ്നം. അപ്പൊ എന്ത് ചെയ്യാ?
നോക്കാം.
നോക്കിയോക്കാം.
ഇല്ലേ നമുക്ക് നടു മുറിച്ചിട്ടാണ് ചെയ്യാ.
ആ.
അല്ലേ? റൗണ്ട് ഉണ്ടാവില്ല.
ഞങ്ങളൊക്കെ പറയുക മരം.
ആ, അതെ.
മരം. ഏ, പൂളേനുള്ളിൽ മരോ?
അല്ല, മരല്ല, ആ നടുക്കത്തെ അതെന്താ പറയാ?
നടുക്ക് താര്.
ആ,
ആര് ഞാനെന്നെ. ഇത് കിട്ടാൻ ഇതാ പ്രശ്നം ഉണ്ടാക്കല്.
അച്ഛൻ എന്താ പറഞ്ഞെ? നാരോ?
നാല് നാല്.
എന്താ ചാവണില്ലേ?
കാരണം ഈ ഉറപ്പല്ല.
ഉറപ്പുണ്ടോ? ആ, കുറച്ച് നീക്കി ഇങ്ങോട്ട് വെച്ചോളൂ.
ആ.
പിന്നെ നോക്കട്ടെ, താഴെ എങ്ങനെയുണ്ട് നോക്കട്ടെ ചെത്തിയിട്ട്. ആ.
ആ ആ.
എന്നാ ഇത് വെച്ചോളൂ.
ഒപ്പിക്കാം അല്ലേ?
വണ്ണം കൂട്ടണോ വണ്ണം കുറക്കണോ?
വണ്ണത് മതി, ഇങ്ങനെ ഇതേപോലെ മതി.
ഇല്ല.
ഗംഭീര മഴയാണ് കേട്ടോ. അപ്പോൾ ചിലതൊന്നും ക്ലിയർ ഉണ്ടാവണില്ല വോയിസ് ഒന്നും. പിന്നെ ഇതിങ്ങനെ അച്ഛൻ ഇങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ സാമ്പിളായിട്ടൊന്ന് പരീക്ഷിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കപ്പ, അതേപോലെ ഇങ്ങനത്തെ പൂള ഇങ്ങനെ ചിപ്സ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ നേന്ത്രക്കായല്ലേ, നേന്ത്രക്കായയുടെ ചിപ്സും ഉണ്ടാക്കാറുണ്ടല്ലോ. അത് പിന്നെ ഓണത്തിന് എപ്പോഴും ഉണ്ടാവാറുള്ള സംഭവമാണ്. അത്രയും ഓർഡർ കിട്ടാറുണ്ടായിരുന്നു. കപ്പയുടെ നിങ്ങളിങ്ങനെ വീട്ടിലുണ്ടാക്കിയിട്ട് ചിപ്സ് പോലെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പൊ നമ്മളെ ചെത്തിയതൊക്കെ റെഡി ആയില്ലേ അമ്മേ?
ഇനി വറക്കാൻ നോക്കുക.
അതെ അതെ, വറക്കാൻ നോക്കുക.
അച്ഛന്റെ ഡ്യൂട്ടി കഴിഞ്ഞു. ഇനി അടുത്ത മുത്തശ്ശിയുടെ.
ആ, ആ.
അച്ഛൻ ഊണ് കഴിക്കാതെ വന്ന് നോക്കി തന്നെ ചോറുണ്ണാൻ പോകാത്ര.
ആ ആ.
ഊണ് കഴിച്ചു.
ഞങ്ങൾ ഊണ് കഴിച്ചിട്ടാ വന്നത്.
എല്ലാം ഒരു വീട്ടിലില്ല, ഇല്ല, ഓരോ വീട്ടിലായിട്ട്.
ഉള്ളത്.
ഓരോ ടൈപ്പല്ലേ, അതാണ്.
പൂളയുടെ ഓരോ കനത്തിലും ഓരോ ഷേപ്പിലായതുകൊണ്ടാണ് അത്.
അതെ, നല്ല റൗണ്ട് കിട്ടിയിട്ടില്ല. പിന്നെ നമുക്ക് കഴിക്കാനല്ലേ, അത് കുഴപ്പമില്ല.
നല്ല വണ്ണുള്ള കിഴങ്ങാണിത്, അതാണ്. അപ്പൊ ഇനി ഇതിങ്ങനെ ഉലർത്തി ഉലർത്തിയിട്ട്
ഒരുവിധമൊക്കെ ആയി. പിന്നെ വേണമെങ്കിൽ പിന്നെ വറുത്ത ശേഷം പിന്നെ വൃത്തി എടുത്ത് വെക്കാം.
അതെ. ഇപ്പൊ 2 ദിവസത്തിന്റെ ഉള്ളിൽ കഴിയും.
അത് കഴിയും.
2 ദിവസം.
ഒരു ദിവസം മതി.
ഒരു ദിവസം മതി. മൂന്ന് വീതം രണ്ടു നേരം പറഞ്ഞാരി.
കുറച്ച് നമുക്ക് എടുത്ത് വെക്കാട്ടോ.
മരുന്ന് കഴിക്കല്ല കേട്ടോ.
ആ, മരുന്ന് കഴിക്കണ അരി.
കുറച്ച് നമുക്ക് എടുത്ത് വെക്കാം. ആർക്കാ കിട്ടോ?
അമ്മൂന്. ആ.
അത് അമ്മ പറഞ്ഞത് ശരിയാ.
അമ്മൂന് നല്ല ഇഷ്ടം അത്.
നമ്മളേതായാലും സാപ്പാട് കഴിച്ചിട്ട് വരാം.
ആ, അച്ഛൻ കഴിക്കാൻ പോയി.
അപ്പൊ അതവിടെ കൊണ്ടേ വെക്കട്ടെ.
ആ, വെച്ചോളൂ.
അടുത്ത പരിപാടി വറക്കലാണ് കേട്ടോ.
ആ ആ
അത് ഞാനും അമ്മയും കൂടി ചെയ്യാം. അമ്മ കോരി എടുക്കാം, ഞാൻ വറക്കാം, പിന്നെ ഉപ്പുവെള്ളം തളിച്ചു കൊടുക്കണം.
അതെ.
ഇത് നമുക്കെന്നാ തുടങ്ങാം ഓരോന്നായി.
തുടങ്ങാ, തുടങ്ങാ.
അപ്പൊ ആദ്യം ഗ്യാസ് കത്തിക്കാം.
ഗ്യാസ് എത്തിച്ചോളൂ. എന്നാ എണ്ണ ഒഴിച്ചോളൂ മുത്തശ്ശി.
എണ്ണ ഒഴിക്കുകയാണ്. പ്രസീത, വെള്ളം ഉപ്പ് തന്നോളൂ.
കേട്ടോ. മുത്തശ്ശി, ഉപ്പുവെള്ളത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളമാണത്. പൊടിയുപ്പാണ് കേട്ടോ.
ആ ആ
രണ്ടും കൂടെ ഉപ്പുവെള്ളാക്കി എളുപ്പമുണ്ട് ഇത്ര.
അത് ചിലവരെന്താ ചെയ്യാ അറിയോ? ഉപ്പ് കണ്ടിട്ടങ്ങനെ റോഡിലൊക്കെ വറക്കണ കണ്ടല്ലോ.
ഇല്ല, കണ്ടിട്ടില്ല.
ചിപ്സ് അവരെ അവസാനമൊക്കെ വറുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പാത്രത്തിൽ ഉപ്പ് പൊടി ഇടും, മുളക് പൊടി ഇടും. ഇങ്ങനെ.
ആ ആ അങ്ങനെ.
അപ്പൊ നമ്മളെന്താ അറിയോ? തിന്നുമ്പോ അത്ര ഉപ്പുണ്ട്, പിന്നെ അടിയിലേക്ക് ഉപ്പ് ഇങ്ങനെ ഉറി ഉപ്പിങ്ങനെ ഉണ്ടാവും. ഉപ്പും മുളക് പൊടി. അപ്പൊ ഞാനെന്താ ചെയ്യാ വെച്ചാല് ഞാൻ അങ്ങനെ ഇങ്ങനെ തളിച്ച് കൊടുക്കുക ചെയ്യാ.
ആ ആ
വെള്ളം തളിച്ച് കൊടുക്കുമ്പോ ആ ടേസ്റ്റ് എല്ലാറ്റിനും ഒരേപോലെ കിട്ടും.
ആ ആ
മറ്റേത് എന്താ അറിയാം, മീതെ തിന്നുമ്പോ ഒന്നും ഉപ്പുണ്ടാവില്ല, ഉപ്പ് രസം കിട്ടില്ല.
ആ ആ
അവസാനം നമ്മൾക്ക് ഉപ്പ് അധികമാവും. അപ്പൊ അതിനുള്ള വിദ്യയാണ് മുത്തശ്ശി ഇതിപ്പോ ചെയ്യുന്നത്.
അമ്മ കായ ഇങ്ങനെ തന്നെയല്ലേ വറക്കാറ്?
കായ തന്നെ വറുക്കുക. ഒക്കെ ഉപ്പുവെള്ളം തളിക്കുക ചെയ്യാം. ചിലര് പൊടിപ്പ് ഇങ്ങനെ വെള്ളം കൂട്ടി ഇങ്ങനെ തിരുമ്പി വെക്കണവരുണ്ട്.
ആ ആ
അപ്പൊ ഇവിടെ ഇരുന്നോട്ടെ, ആവുമ്പോ എടുക്കാം.
ആ എണ്ണ ഒന്ന് ചൂടായിക്കോട്ടെ അല്ലേ?
എണ്ണ ചൂടായിക്കോട്ടെ. അപ്പൊ അങ്ങനെ ചൂടായി.
എണ്ണ നല്ല ചൂടായി.
ആ.
മഴ ആദ്യം വരുന്നുണ്ട്.
മഴ അടുത്ത മഴക്കുള്ളല്ലേ?
എപ്പോഴും മഴയപ്പോ.
ആ.
ഇതാ ഇരുട്ട് വരാൻ തുടങ്ങി.
അതെ.
അപ്പൊ ദാ ഇട്ട് കൊടുക്കുക.
ആ, അപ്പൊ നീ ഇതാട്ടോ ഞാൻ ഇട്ടിരണോ?
ഉലർത്തിയിടണം കേട്ടോ.
ആ. ഒന്ന് കുറയ്ക്കാൻ തോന്നുന്നു.
കുറച്ച് കുറച്ചായിട്ടല്ലേ ഇടുള്ളൂ മുത്തശ്ശി?
ആ.
കുറച്ചും കൂടി വേണമെങ്കിൽ ഇടാം. അത് വലിയ കിഴങ്ങാ കൊണ്ടേ പരന്ന് കിടക്കണ്ടേ, എന്നാലേ മൂപ്പ് ശരിയായി കിട്ടുള്ളൂ.
ആ ആ ആ ആ.
അങ്ങനെ മഴ പിന്നെയും വന്നു കേട്ടോ. അപ്പോൾ മുത്തശ്ശി അടുത്തത് ഉപ്പുവെള്ളം തെളിക്കുകയാണ്. ഇത് ആ സമയത്ത് വീഡിയോയിൽ തീരെ ക്ലിയർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെയും പറയണത് കേട്ടോ. അപ്പോൾ ഉപ്പുവെള്ളം തെളിച്ചിട്ട് ഇങ്ങനെ കപ്പ ചിപ്സ് ഉണ്ടാക്കി നമ്മളിങ്ങനെ ടിന്നിലായിട്ട് എടുത്ത് വെക്കുക കേട്ടോ ചെയ്യാറുള്ളത്. കപ്പ ചിപ്സ് വല്ലപ്പോഴും ഉണ്ടാക്കാറുള്ളൂ, എപ്പോഴൊന്നും ഉണ്ടാക്കില്ല. ഇത് കോയമ്പത്തൂരിൽ നമ്മളൊരു 5-6 കൊല്ലം മുന്നേ, ഒരു 6-7 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും തോന്നുന്നു ഈ ഒരു അങ്ങനെ ചിപ്സ് ഇങ്ങനെ ഉരയ്ക്കണ ആ ഒരു ബോർഡ് വാങ്ങിയിട്ട്. അപ്പോൾ അത് കിട്ടിയപ്പോൾ നമുക്ക് എളുപ്പമായിരുന്നു കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കപ്പ ചിപ്സ് നമ്മൾ വാങ്ങിയിട്ട് ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ വീട്ടിൽ അങ്ങനെ വറുത്തതൊന്നും അങ്ങനെ ഉണ്ടാവാറൊന്നുമില്ല, എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. എപ്പോഴൊന്നുമില്ല കേട്ടോ, സ്ഥിരമായിട്ട് നമ്മളാരും അങ്ങനെ കഴിക്കാറില്ല. പിന്നെ ചായക്ക് എന്തെങ്കിലും കൂടെ കഴിക്കണം, ചായയും കാപ്പിയും തന്നെ വൈകുന്നേരം പതിവ് കുറവാണ്. അങ്ങനെ ശീലിച്ച് കഴിഞ്ഞാൽ 2-3 ദിവസം അടുപ്പിച്ച് തന്നെ ചെയ്യാറുണ്ട്. പക്ഷെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്താൽ അങ്ങനെ സ്റ്റോപ്പായി പോയ പോലെ തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ കപ്പ ചിപ്സൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇങ്ങനത്തെ കപ്പ ചിപ്സ് കഴിച്ചിട്ടുണ്ടെങ്കിൽ പറയണേ.
കുട്ടിയോ, വറവൊക്കെ ഇപ്പൊ റെഡി ആയിട്ടോ.
ആ, റെഡിയായി.
ഇനി നമുക്ക് 4 മണിയാവും കാത്തിരിക്കുക നമ്മള്.
ഇനി 4 മണിയാ കാത്തിരിക്കാ, കാപ്പി ഉണ്ടാക്കണം.
ആ ആ ആ
പിന്നെ വേറൊരു ഐറ്റം കൂടെ നമുക്ക് ഉണ്ടാക്കാണ്ട്
അതെ അതെ, അതും കാണിക്കാല്ലേ?
അതെ, മധുരമുള്ളവർക്ക് മധുരം ആവാം, ഉപ്പുള്ളവർക്ക് ഉപ്പുള്ളത് കഴിക്കുക.
കാണിക്കാം. അതെ അതെ
ആ ആ എരിവുള്ളവർക്ക് എരിവും കഴിക്കാം.
ഇന്നിപ്പോ അങ്ങനെ
അതെ, ഇതിന് വേണമെങ്കിൽ മുളക് പൊടി ഇങ്ങനെ,
മുളക് പൊടി വേണമെങ്കിൽ കൂട്ടാം.
ആ ആ ആ
അതെ, കൂട്ടാം. കറിവേപ്പില വറുത്തിടാം.
ആ ആ ഇല്ല.
വറവിടണമൊന്നും ചെയ്തിട്ടില്ല. എരിവില്ലാത്തത് എല്ലാവർക്കും ഇഷ്ടം.
ആ ആ
എരിവുള്ള ഇഷ്ടമാണ്, കുട്ടൂന് ഇഷ്ടമാണ്.
അതെ അതെ.
ആ, അപ്പൊ എന്തായാലും നമുക്ക് ഇനി അടുത്തത്, അതെ,
4 മണിയാ കാത്തുക്കും ചെയ്യാ.
അതെ
ആ
എല്ലാരും കൂടെ ഇരുന്ന് ചായ കുടിക്കുമ്പോ അതൊക്കെ ഓരോന്നിങ്ങനെ കഴിക്കാലോ.
അതെ അതെ.
മഴ അതപ്പൊ രണ്ടാമത്തെ മഴയും പെയ്തു പോയി, ഇനിയിപ്പോ മൂന്നാമത് വരുന്നുണ്ട്.
ഉം വരുണ്ടാവും.
അപ്പൊ നമ്മള് അടുത്ത ഐറ്റം ഉണ്ടാക്കാൻ പോവാണ് അല്ലേ?
അതെ.
അതെ അതെ.
ആ, മൈദ.
ആ
നമ്മളേ പഴമില്ലാത്തൊരു പഴംപൊരിയാ നമ്മൾ ഉണ്ടാക്കണത്.
ആ
ആ,
പഴമില്ലാത്ത പഴം പൊരി.
അതെ, പഴമില്ല എന്നാ പഴംപൊരി ആണേനും അങ്ങനെ.
അതെ.
അപ്പൊ അമ്മ കുറച്ച് വെള്ളം ഒഴിച്ചോളൂ.
ആ, വെള്ളം ഒഴിക്കുക.
വെള്ളം ഒഴിച്ചോളൂ.
ഇനി നോക്കി കലക്കി നോക്കിയിട്ട് ആവാം.
ആ
ആ,
കുറച്ചും കൂടി വേണ്ടി വരും അല്ലേ?
ആ, വേണം വേണം വേണം, കുറച്ചുകൂടെ ഒഴിച്ചോ.
കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചോളൂ.
നീ വേണം,
കുറച്ചുകൂടി കുറച്ചുകൂടി.
ഇനിയും വേണം, പോരാ.
അത് മതിയാവൂലേ?
നോക്കട്ടെ.
വേണമെങ്കിൽ പിടിച്ച് കൊണ്ടുവരട്ടെ.
അതെ.
ആ, കുറച്ചുകൂടി വേണം അമ്മേ, പോരാ.
ആ, വെള്ളം കൊണ്ടുവച്ചാൽ കിട്ടുമോ അമ്മയാണ്?
ആ
ഞാനാണ്, ഞാൻ കുറച്ചെടുത്തുള്ളൂ, എന്താ അധികം ആവണ്ട വിചാരിച്ചിട്ട്
ആ, ഞാൻ പിന്നെ അതൊക്കെ കാര്യം തന്നെ കൊണ്ടുവയ്ക്കും കുറച്ചധികം.
ആ
വേണമെങ്കിൽ അപ്പം എടുക്കാമല്ലോ വിചാരിച്ചു.
ഞാൻ കുറച്ചെടുത്തുള്ളൂ, അതാ പറ്റിയത്.
മഞ്ഞപ്പൊടി.
പഞ്ചസാര ഇട്ടോളൂ.
പഞ്ചസാര, പഞ്ചസാര. ചക്കന് അത്യാവശ്യം മധുരം ഉണ്ടാവുമല്ലോ അല്ലേ അമ്മേ?
നല്ല മധുരമുള്ള ചക്കയാണ് ഇപ്രാവശ്യം കിട്ടിയത്.
ആ. ആ.
അപ്പൊ മുത്തശ്ശി വരട്ടിയായിരുന്നു ഇന്നലെ. അപ്പൊ ഇന്നലെ നമ്മൾ ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചത്.
ആ.
അപ്പൊ ഇന്നലെ ഉണ്ടാക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല.
അപ്പൊ എന്താണ് ഐറ്റം കണ്ടു കേട്ടോ?
ആ, ചക്ക.
നല്ല കളറുള്ള ചക്കക്കുള.
ആ, അതെ. ഈ പഴം വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് എന്തുണ്ടാക്കണേ?
ചക്കച്ചോള. ചക്ക
പഴംപൊരി.
പഴംപൊരി.
പഴംപൊരി. ചക്ക പഴംപൊരി അല്ലേ അമ്മേ?
അതെ അതെ, ചക്കപ്പഴംപൊരി.
ആ.
ചക്കപ്പഴംപൊരി, ചക്കപ്പൊരി അല്ല, അങ്ങനെ പറ്റില്ല അല്ലേ?
ഇല്ല ഇല്ല, അത് പൊരിയായില്ലേ അപ്പോ?
പഴം കൊണ്ട് ഉണ്ടാക്കൊണ്ടല്ലേ പഴംപൊരി പറയണത്
ആ, അതെ.
ആ ആ.
കുട്ടിയോ? അപ്പൊ ചക്കപ്പഴം കൊണ്ട് ചക്കപ്പഴം പൊരി പറയണം.
ആ ആ, ശരിയാ.
ആവല്ല.
ആ,
ആ.
അത് ശരിയാ, ചക്കപ്പഴം.
അങ്ങനെ പറയണം. അതെ.
ഉം, ആ.
അത് പറ്റൂട്ടോ, മേച്ചാവുണ്ട്.
ആ.
നമുക്ക് കുറച്ച് അപ്പസോഡയും കൂടി ഇടാം.
ഒരു മധുരം, നല്ല മധുരമുള്ള ചക്കയും കൂടിയാണ്.
അതെ.
അതെ.
അപ്പൊ ഇന്നലെ കുറച്ച് മാറ്റി വെച്ചു വരട്ടാൻ എടുത്തപ്പോഴേ.
അതെ,
അതെ.
അപ്പൊ നമ്മൾ കുറച്ച് അപ്പസോഡയും കൂടി ഇടുന്നുണ്ട്.
ആ.
അപ്പൊ നമ്മളെ കൂട്ടൊക്കെ റെഡിയായി.
അതെ, റെഡി.
നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം.
ഉണ്ടാക്കാൻ നോക്കാം.
അപ്പൊ കടായി വെക്കാം, ഒന്ന് ചൂടായിക്കോട്ടെ. എന്നിട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം.
ആ.
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ ഒഴിച്ചു.
എണ്ണ നല്ല ചൂടായിക്കോട്ടെ.
അതെ.
ഇത് വേഗം ഉണ്ടാക്കി കഴിയും, എളുപ്പമാണ് ഉണ്ടാക്കാൻ.
അതെ. കൂട്ടൊക്കെ ആദ്യം കൊണ്ട് ചേർത്തോണ്ടല്ലേ?
അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ നമ്മളിതാ.
അതെ.
പിന്നെ ഓരോന്നായിട്ട് ഇതിൽ മുക്കിയിടാം.
ആ. അങ്ങനെ രണ്ടെണ്ണം ഇട്ടൂല്ലേ അമ്മേ?
രണ്ടെണ്ണായി.
രണ്ടെണ്ണായി.
ഒന്ന് മതി, ഇനി അടുത്ത ട്രിപ്പിലേക്ക് ആക്കാം.
അതെ.
നല്ല ടേസ്റ്റ് ആട്ടോ. ഒരു പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയില്ലേ അമ്മ?
ആ, അതെ അതെ.
ആ.
കഴിഞ്ഞ കൊല്ലം തന്നെ ചക്കക്കാലത്ത്.
ആ ആ,
കഴിഞ്ഞ കൊല്ലം വേനൽക്കാലത്താണ്, കൂടുതൽ മഴക്കാലത്താണ്.
അതെ.
കഴിഞ്ഞ കൊല്ലം ആദ്യം കിട്ടിയില്ലോ ചക്ക.
ആ, അപ്പൊ പാർവതി ഇന്നലെ എന്നോട് ചോദിച്ചേ, അമ്മ പിന്നെ ചേച്ചി ഇന്ന് അങ്ങനത്തെ ഉണ്ടാക്കാന്ന്, എന്നാ ഒന്ന് പൂള വറുത്തതാകുമ്പോ ഉപ്പുമായി, ഒന്ന് ഇങ്ങനത്തെ ആയില്ലോ.
ചക്ക ഉണ്ടാക്കി. ഉം. ആ ആ ആ.
ആ.
അപ്പൊ കുഞ്ഞാവ സമ്മതിക്കാണ്ട് അപ്പൊ അമ്മായി വരാഞ്ഞ വിട്ടു.
ആ.
അത് ഈ മഴയത്ത് കൊണ്ടു കിടന്നാൽ ബുദ്ധിമുട്ടാ കുട്ടികളെ, ആ ചളി പിടിയാണ്.
ആ, അതെ
അതെ.
പിന്നെ വഴിക്ക് വീണാലേ
ആ.
വന്നാ ഓടി കളിക്കുകയും ചെയ്യും.
അതെ, മഴയത്തൊക്കെ
ആ. വാങ്ങിടാറായോ?
ആയി. ഇപ്പൊ എത്ര വേഗം ഉണ്ടാക്കിപ്പോ അല്ലേ?
അതെ. ആ.
ഇന്നത്തെ ആദ്യത്തെ നാലെണ്ണായില്ലേ അമ്മേ?
അതെ, നാലെണ്ണായി.
ഇനി അടുത്ത ട്രിപ്പ്. ഇപ്പൊ ഈവനിങ് കാപ്പിയും ആ, കട്ടൻ കാപ്പിയും പിന്നെ പൂള.
കട്ടൻ കാപ്പി. പൂള വറുത്തത്.
പിന്നെ ചക്കയും കൊണ്ട് സ്പെഷ്യല്.
ചക്കയുടെ സ്പെഷ്യൽ ചക്ക ബജ്ജിയല്ല.
അല്ല, ചക്ക പഴംപൊരി.
ചക്കപ്പഴം പൊരി.
ആ, ചക്കപ്പഴം പൊരി.
പേര് മാറുകയാണ്.
ആ ആ.
പച്ചച്ചക്ക ഉണ്ടെങ്കിൽ പിന്നെ ബജ്ജി ഉണ്ടാക്കാം.
വെജ് ഉണ്ടാക്കാം, ആ.
ആ ഓർമ്മയിലാണ് മുത്തശ്ശി പറഞ്ഞത്.
അതെ അതെ അതെ.
അതെ, ആ ആ.
ബജ്ജി ഇതിന്റെ ഒപ്പം ഉണ്ടാക്കി വെക്കുന്നുണ്ട് ഒരു പ്രാവശ്യം.
ആ, അതെ അതെ.
അപ്പൊ നമുക്ക് എല്ലാവർക്കും കാപ്പി കുടിക്കാം.
കാപ്പി കുടിക്കാം.
അല്ലേ കുഞ്ഞാവേ? നല്ല ചൂടുണ്ട് കേട്ടോ കാപ്പി.
അതെ.
ചൂട് കട്ടൻ.
ശശിക്ക് ചൂട് വേണ്ടി വരും.
എനിക്ക് ചൂട് വേണം.
പുറത്ത് നല്ല മഴയും. ഗംഭീര മഴ.
ഇതൊക്കെ ഇതാ കുഞ്ഞാവൊക്കെ ആക്കി കൊടുക്കേണ്ടി വരും.
കുഞ്ഞാവക്ക് കാപ്പി വേണ്ട.
ആ കപ്പിലാറ്റാമ്മ.
ആ കാപ്പിക്ക് കുടിക്കാനായിരുന്നു.
അത് സാരമില്ല.
അത് ആക്കിയിട്ട് തരാം.
ആയിക്കോട്ടെ.
കുഞ്ഞാക്ക് വേണ്ട കാപ്പി.
കുഞ്ഞാക്ക് ആദ്യം എന്താ വേണ്ടറിയോ? ഇതാ.
പൂള, പൂള.
അല്ലേ?
നമ്മളെ പൂള ചിപ്സ്.
അതെല്ലാവർക്കും ഇങ്ങനെ എടുത്ത് കൊടുത്താൽ മതിയേ.
അതെ.
കുഞ്ഞാക്ക്.
എന്നാ എടുത്തോളൂ, എടുത്തോളൂ. ഞാനൊന്ന് എടുത്തോക്കാം.
അപ്പൊ ഇതാർക്കും വേണ്ടേ പഴംപൊരിയെല്ലാം?
ആ, ഞാൻ ആ ഒന്നുമതി, ഒന്നുമതി.
ഇതിപ്പോ കണ്ട എന്തിനു മാതിരിയാ തോന്നുക പെട്ടെന്ന്?
എന്തുപോലെ? പഴംപൊരി.
പഴംപൊരി.
അല്ല, പഴം അതുപോലെ ഇല്ല, ജലേബി ഏതിനും പെട്ടെന്ന് കണ്ടാല്.
ജിലേബി ഇങ്ങനെയല്ലല്ലോ.
അല്ല, ആകൃതിയല്ല, ചെറുതാവുകൊണ്ടേ പെട്ടെന്ന് ഇങ്ങനെ പെട്ടെന്ന് കാണുമ്പോ അതിന്റെ മാതിരി തോന്നുന്നു.
ആ.
ഇതാ.
കുഞ്ഞാക്ക് രണ്ടും ഇഷ്ടം.
അതെ.
അല്ലേ?
ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ.
എനിക്ക് പൂള മതി, ചക്ക വേണ്ട.
വേണ്ട.
ചക്ക ആ.
ടേസ്റ്റ് ഉണ്ട് ചക്കയുടെ.
ആ.
അതാ പൂള തരാം.
ആ.
ശശി പാത്രത്തിന്റെ അടുത്ത് ഇരുന്നിട്ട് ഇങ്ങനെ ഇരിക്കില്ലേ, ഇതിന്റെ കൈ കാണിക്കുന്നുണ്ട്. മക്കളെ, ഈ വീഡിയോ ഇഷ്ടമായാല് ലൈക്ക് ചെയ്യൂ,
സപ്പോർട്ട് ചെയ്യൂ,
സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇനി അടുത്ത വീഡിയോ മുത്തശ്ശി നാളെ വരാം. Bye bye.
By.
ഞാൻ ബൈ. ആ, കുഞ്ഞാ ബൈ തരുന്നേ.
ബൈ.